നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ കാലമായി ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് അതിൻ്റെയൊക്കെ ഒരു കടം തീർക്കാനും വേണ്ടിയിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ളൊരു മഞ്ഞ വസന്തമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്തോ cats claw എന്നൊരു ചെടിയാണ് ഇത്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഈ ഒരു സീസണിൽ പ്രത്യേകിച്ച് കണ്ടിട്ടുണ്ടാവും. കാരണം ഇൻസ്റ്റഗ്രാമിലും ഇതിലൊക്കെ റീൽസൊക്കെ വരാറുണ്ട്. കാരണം ഈ ഒരു ടൈമിലാണ്, ഒരു ഏപ്രിൽ മെയ് മാസത്തിലാണിത് പൂക്കുക. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിനങ്ങനെ പടർന്നു പോകാൻ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി, അല്ലാതെ വേറെ പരിചരണത്തിനൊന്നും ആവശ്യമില്ല. ഇതങ്ങനെ പടർന്ന് പോയിക്കോളും. ഇപ്പോൾ ഇവിടെയൊക്കെ ഇതിങ്ങനെ പടർന്ന് പോയി നമ്മളാരും അങ്ങനെ പടർത്തി കൊടുത്തതൊന്നുമില്ല, അങ്ങനെ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് പൊതിക്കോളും. അതാണ് ഇതിൻ്റെ പ്രത്യേകത തന്നെ. ഏത് മതിലും അങ്ങനത്തെ മതിലൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് അതിങ്ങനെ പ നല്ലോണം പിടിച്ച് കയറും. അതിൻ്റെ ഒരു വേര് പോലത്തെ ഒരു പൂച്ചയുടെ നഖം എന്നാ അതിന് പറയുന്നത്, അതുപോലത്തെ ഒരു ഇതിങ്ങനെ ഉണ്ടാവും ഈ വള്ളിയിൽ ഇങ്ങനെ ഉണ്ടാവും. നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അത് ഇവിടെയൊക്കെ ഉണ്ടോ മൊത്തത്തിൽ നല്ലോണം പിടിച്ച് പിടിച്ച് അങ്ങനെ ഒറ്റയ്ക്ക് തന്നെ പിടിച്ച് കയറി പോയിക്കോളും. അപ്പോൾ പടർത്താൻ നല്ല സൗകര്യം ചെയ്തു കൊടുക്കണം, അതിന് സ്ഥലം വേണം, എന്നാലേ ഇത്രയും ഭംഗിയിൽ ഇത് ഉണ്ടാവുള്ളൂ. ചിലർ നമ്മൾ ഗേറ്റിൻ്റെ അടുത്തുമൊക്കെ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മളിങ്ങനെ വെട്ടി വെട്ടി ഒതുക്കി കൊടുക്കണം, അത്ര ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ വേനൽക്കാലത്താണ് ഇത് മിക്കവാറും പൂവിടുക. അപ്പം നമ്മൾ അത്യാവശ്യം നനച്ചു കൊടുത്താൽ നല്ല തളിർപ്പ്, നല്ല പച്ചപ്പിലിങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു പച്ചപ്പിലിങ്ങനെ ഈ ഒരു ഇളം പച്ചയും ഈ മഞ്ഞ പൂക്കളും കൂടെ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് ചില സ്ഥലത്തൊക്കെ ഉണ്ട് പൂവ് മാത്രമേ ഉള്ളൂ, ഇലകൾ കാണാനേ ഇല്ല, അത്രയും ഇങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടാവും. അത് അതിൻ്റെ ഇടയിൽ ഈ ഇളം പച്ചകളിങ്ങനെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് കമ്പുകളൊക്കെ ഒന്ന് കോതി കൊടുക്കുക, ഒരു പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന മാതിരി ഇങ്ങനെ വെട്ടി ഒന്ന് റെഡിയാക്കി കൊടുത്താൽ ഇത് ഇതുപോലെ നല്ല പച്ചപ്പിലിങ്ങനെ എല്ലാ കാലത്തും പൂവില്ലാത്ത കാലത്തും നല്ല ഈ ഒരു ഇളം പച്ചയിൽ ഇങ്ങനെ നിൽക്കും. ആ ഒരു പച്ചപ്പ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂവിന് നല്ല വാസന കിട്ടും, നല്ല മുല്ലപ്പൂവിൻ്റെ വാസനയാണ്. പിന്നെ നല്ല തേനുണ്ടാവും ചെയ്യും ഇതിൽ. അതുകൊണ്ട് തന്നെ ഇത് പൂവായാൽ നിറയെ കുരുവികളും തേനീച്ചകളും ഒക്കെ ആയിട്ട് നിറയെ ഉണ്ടാവും. ഇതിലാണ് നിറയെ ചെറുതേനീച്ചകളുണ്ട്. വേറെയുള്ള ചെടികളൊക്കെ ആണെങ്കിൽ, വള്ളിച്ചെടികളൊക്കെ ആണെങ്കിൽ നമ്മളതിൻ്റെ ഇങ്ങനെ പിന്നാലെ നടന്ന് നമ്മളതിങ്ങനെ പടർത്തി കൊടുക്കണം, അത് കെട്ടി വെക്കണം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല. ഫുള്ളായിട്ട് തേനീച്ചകളാണ്, ചെറു തേനീച്ചകളുണ്ട്. പിന്നെ കുരുവികളുണ്ടാവും നിറയെ. കുരുവികൾ തന്നെ നമ്മളടുത്ത് ചെല്ലുമ്പോൾ അത് പാറിപ്പോകുന്നതാണ്. തേനീച്ചകൾ ഇപ്പോഴും നിറയെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ഇതുപോലെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് എല്ലാ സ്ഥലത്തും എത്തും. നല്ല വെയിലും വേണം കേട്ടോ. വെയിൽ കണ്ടുള്ള സ്ഥലത്തൊക്കെ കണ്ടോ ഇതുപോലെ അങ്ങനെ ഇത്രയും കണ്ടോ ഫുള്ളായിട്ട് പൂവിട്ട് നിൽക്കും വെയിലുള്ള സ്ഥലത്തൊക്കെ. അപ്പം ഇങ്ങനെ നിറയെ നിറയെ എല്ലാ സ്ഥലത്തും ഇത് പിടിച്ച് പോകും. അപ്പം നമ്മളൊന്ന് വേറെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്തേക്കൊന്നും പോവാതെ അതിങ്ങനെ വെട്ടി ഒതുക്കി കൊടുക്കണം, അല്ലെങ്കിൽ മറ്റു ചെടികളൊക്കെ ഇത് കീഴടക്കി പോകും. ഇത് വേണ്ട, അവിടെ ഈ ഷീറ്റിൻ്റെ മുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. മൊത്തത്തിലിത് കീഴടക്കി പോകും. അപ്പം നിറയെ തേനീച്ചകളുണ്ടാവും ഞാൻ പറഞ്ഞില്ല. അപ്പം നിറയെ തേനീച്ചകൾ ഇങ്ങനെ നിറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ തേനീച്ചൻ്റെ ഈ വണ്ടിൻ്റെ ഒക്കെ സൗണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോസിൽ മൊത്തത്തിൽ ഇങ്ങനെ കേൾക്കാൻ പറ്റും. പണ്ട് തേനീച്ചകൾ അത്യാവശ്യം നിറഞ്ഞു ഇപ്പോൾ ഇതിൽ.
ഇതെല്ലാവരും വീടിൻ്റെ മുകളിൽ അങ്ങനെയൊക്കെ പടർത്തി വിടുന്നത്. അപ്പോൾ പലരും ചോദിക്കണം ഇതിൽ പാമ്പ് വരില്ല അങ്ങനെയാണ്. പക്ഷേ ഇതിൽ പാമ്പ് വരില്ല എന്നാണ് പറയുന്നത്. വ്യക്തമായിട്ട് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, പക്ഷെ അങ്ങനെയാണ് എല്ലാവരും പറയുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ വള്ളിയിൽ കണ്ടോ, ഇതിൻ്റെ വള്ളിയിൽ ഇങ്ങനെ ഒരു മുള്ള് പോലെ ഇങ്ങനെ ഒരു പൂച്ചൻ്റെ നഖം പോലെ തന്നെ ഉണ്ട് പറയുക. ഇതിങ്ങനെ അള്ളിപ്പിടിച്ച് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു മുള്ള് പോലെ ഇങ്ങനെ ഉണ്ട്. ഇപ്പോൾ നമ്മളെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ പിടിക്കും. അപ്പോൾ ആ ഒരു ഇതുണ്ടായതുകൊണ്ട് തന്നെ പാമ്പൊന്നും വരില്ല എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇവിടെ ഞാൻ ഇതുവരെ അങ്ങനെ പാമ്പിനൊന്നും ഇതിൽ കണ്ടിട്ടില്ല. പിന്നെ ഇതിലങ്ങനെ പുഴുക്കളെ അങ്ങനെ ഒന്നും കാണാറില്ല. നല്ല വൃത്തിയിലെന്നും ഈ ഒരു ഇല ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. കാരണം ഇതെന്താണെന്നറിയില്ല, ഇതിൻ്റെ ഇലകൾ അങ്ങനെ ഇവിടെ നിറയെ ബാക്കി ചെടികളിലൊക്കെ നിറയെ പുഴുക്കളൊക്കെ ഉണ്ടാവും. മഴക്കാലത്ത് ഇങ്ങനെ ആ പിന്നെ രോമമുള്ള പുഴുക്കളൊക്കെ നിറയെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിലങ്ങനെ പുഴുക്കളൊന്നും കാണാറില്ല. അപ്പോൾ ഇത് എല്ലാ സീസണിലും ഇത് ഇത്ര നിറച്ചൊന്നും പൂവിടില്ല കേട്ടോ. ഈ ഒരു ഒരൊറ്റ ടൈമിന് മാത്രമേ ഇത്ര നിറയെ പൂവുണ്ടാവുള്ളൂ. ബാക്കി ടൈമിനൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് പൂവ് അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. എല്ലാ ടൈമിനും ഇത്രയും പൂവുണ്ടാവില്ല. ഒരു വേനൽക്കാലമായാലും ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പൂവ് ഇതിലിങ്ങനെ ഉണ്ടാവും. ഈ ഒരു ഒരു ആഴ്ച മാത്രമേ ഇത്രയും നിറയെ അങ്ങോട്ട് പൂവുണ്ടാവുള്ളൂ. ഇനി ഇത് പൊഴിഞ്ഞിങ്ങനെ പോവും, പെട്ടെന്ന് പൊഴിഞ്ഞ് പോകും. രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഒരു പൂവ് നിൽക്കുള്ളൂ. പ്രത്യേകിച്ച് മഴയൊക്കെ ആണെങ്കിൽ പിന്നെ പെട്ടെന്ന് പോകും. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് ഇപ്പം ഇന്നലെ പൂത്ത പൂക്കളാണ് ഇതൊക്കെ. ഇപ്പോൾ നല്ല ഫ്രഷായിട്ടുണ്ട്. ഇന്ന് ചിലപ്പോൾ ഇനി നാളെ ഇന്നൊക്കെ ആയിട്ട് ചിലപ്പോൾ പൊഴിഞ്ഞ് പോകും. പിന്നെ വേറെ മുട്ടുകളൊക്കെ അതിലും നിറയെ മുട്ടുകളൊക്കെ വേറെ ഉണ്ടാവുന്നുണ്ട്. ചെറിയ വള്ളികൾ നട്ടാൻ ഇത് പിടിക്കാറുണ്ട്. അത്ര പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പിടിക്കാൻ. പിന്നെ പിടിച്ചാലും പിന്നെ ഏത് കാലാവസ്ഥയാണെങ്കിലും ഇത് എല്ലാ കാലാവസ്ഥയിലും എല്ലാ സ്ഥലത്തും ഉണ്ടാകുന്ന ഒരു ചെടിയാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, വേനൽക്കാലത്ത് നമുക്ക് അത്യാവശ്യം ഒരു വെള്ളം കിട്ടുന്ന സ്ഥലത്തായാലും ഇത് നല്ല പച്ചപ്പിൽ ഈ ഒരു ഫ്രഷിൽ ഇങ്ങനെ എപ്പോഴും നിൽക്കും. അല്ല, അത്രേ ഉള്ളൂ, അത്രേ ശ്രദ്ധിക്കാനുള്ളൂ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ചെടി വേണമെങ്കിൽ പറയാം, ഞാൻ എല്ലാവർക്കും തരാം. അതിൻ്റെ കമ്പ് തരാം. കമ്പ് പിന്നെ വേര് പിടിപ്പിച്ചതല്ല, ഇതുപോലത്തെ നല്ല നല്ല വള്ളികളായിട്ട് തന്നെ വള്ളി നല്ല കമ്പുകളായിട്ട് തന്നെ തരാം. അപ്പം നിങ്ങൾക്ക് നട്ടാൽ, അതായത് ഇപ്പോൾ ഏത് കമ്പ് നമ്മൾ ഏത് ചെടിയാണെങ്കിലും കമ്പ് നടുമ്പോൾ നമ്മൾ തണലത്ത് വെച്ചിട്ട് അത് വേര് പിടിക്കുന്നവരെ തണലത്ത് വെക്കുക. എന്നിട്ട് ശരിക്കും ആ ഒരു പാകത്തിന് നനച്ചു കൊടുക്കുക. കവറിലൊക്കെ ആണെങ്കിൽ പാകത്തിന് നനച്ചു കൊടുക്കുക, ഓവറായിട്ട് നനയ്ക്കരുത്. ഒരു പാകത്തിന് നനച്ചു കൊടുത്താൽ സുഖമായിട്ട് പിടിക്കും. നമ്മൾ പെട്ടെന്ന് നമ്മൾ പറമ്പിൽ കൊണ്ടുപോയി നനച്ചാൽ വേനൽക്കാലത്താകുമ്പോൾ പ്രത്യേകിച്ച് ചിലപ്പം പിടിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഒരു തണലത്തൊക്കെ വെച്ചിട്ട് ഒന്ന് വേരൊക്കെ പിടിച്ച് പുതിയ തളിർപ്പൊക്കെ വന്നിട്ട് നമുക്ക് മാറ്റി നട്ടാൽ മതി. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച് ഇത്രയൊക്കെ പറയാനുള്ളൂ, ഒരുപാടൊന്നും പറയാനില്ല. നിങ്ങൾക്ക് സുഖമായിട്ട് വളർത്താം, ആർക്കും വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ഈ ചെടി വേണ്ടവരൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കൂട്ടുകാരിലേക്ക് വേറെ ഇങ്ങനത്തെ ചെടികളൊക്കെ വളർത്താൻ താല്പര്യമുള്ള ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ചെടികളൊക്കെ അവരും ഇതുപോലെ നല്ല മഞ്ഞ വസന്തം വീട്ടിലൊക്കെ ഉണ്ടാക്കട്ടെ. ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വേറെയും നല്ല അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട് ചാനലിൽ. ഇപ്പം കുറച്ച് കാലമായിട്ട് വീഡിയോസൊക്കെ ഒന്ന് ഇടാറില്ല, എന്നാലും കുറച്ച് മുന്നേട്ട നല്ല അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ എല്ലാവരും കാണുക. അപ്പോൾ മറ്റൊരു അടിപൊളി ഇതുപോലത്തെ നല്ല കളർഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.